Arya Badai വീണ്ടും വിവാഹിതയാകുന്നു എന്നൊരു സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തന്റെ ജീവിതത്തിലേക്ക് പുതിയൊരാൾ കടന്നു വരുന്നുവെന്നാണ് ആര്യ നൽകുന്ന സൂചന. മലയാള ടെലിവിഷൻ പ്രേക്ഷകരുമായി വളരെ അടുത്ത ബന്ധമുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ആര്യ Badai. നിരവധി ടെലിവിഷൻ ഷോകളിലൂടെ ശ്രദ്ധേയായ ആര്യ ബിഗ് ബോസിലേക്ക് എത്തിയതോടെയാണ് വിവാദങ്ങളാൽ നിറയുന്നത്. സൈബർ ലോകത്തു നിന്നും വ്യാപകമായ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ആര്യയുടെ വ്യക്തിജീവിതത്തിലും പിന്നീട് പ്രശ്നങ്ങളുണ്ടായി. ആദ്യ വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്ന ആര്യയ്ക്ക് ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം ആ പ്രണയവും നഷ്ടപ്പെടുകയായിരുന്നു. വളരെ വേദനയോടെയാണ് പങ്കാളിയെ പോലെ കണ്ടിരുന്ന ആൾ തന്നെ ഉപേക്ഷിച്ചു പോയതിനെ കുറിച്ച് ആര്യ ആരാധകരോടൊക്കെയാണ് തുറന്നു പറഞ്ഞിട്ടുള്ളതും. ഇപ്പോഴത്തെ തന്റെ ജീവിതത്തിലേക്ക് പുതിയൊരാൾ കടന്നു വരികയാണെന്ന സൂചനയുമായി എത്തിയിരിക്കുകയാണ് Arya Badai. അവതാരകയായിട്ടും അഭിനേത്രിയായിട്ടും മലയാളക്കരയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് ആര്യ. ബഡായി ബംഗ്ലാവ് എന്ന ടെലിവിഷൻ പരിപാടിയിലൂടെയാണ് നടി ശ്രദ്ധിക്കപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവവുമാണ് ആര്യ. ഇൻസ്റ്റഗ്രാമിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ മിക്കപ്പോഴും ആരാധകരുമായി പങ്കുവെക്കാറുള്ള ആര്യ തന്റെ ജീവിതത്തിലുണ്ടാവുന്ന ചെറിയ കാര്യങ്ങൾ പോലും ആരാധകരോട് പറയാറുണ്ട്. എന്നാൽ ബിഗ് ബോസിലുണ്ടായ നെഗറ്റീവ് പിന്നീട് ആര്യയുടെ വ്യക്തിജീവിതത്തെയും മോശമായി തന്നെ ബാധിക്കുകയുമുണ്ടായി. ബിഗ് ബോസ് ഷോയിൽ നിന്നും ഇറങ്ങിയപ്പോൾ സകലതും നഷ്ടപ്പെട്ട കൂട്ടത്തിൽ ആര്യയുടെ പ്രണയവും ഉണ്ടായിരുന്നു. എല്ലാം നൽകി സ്നേഹിച്ചിരുന്ന ആൾ വളരെ ലാഘവത്തോടെ തന്നെ തേച്ചിട്ട് പോയെന്നാണ് ആര്യ ആരാധകർക്ക് മുൻപിൽ വെളിപ്പെടുത്തിയത്. വിവാഹം കഴിക്കുവാനും കുടുംബവുമായി ജീവിക്കുവാനും ഏറെ ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ പോയതിന്റെ വേദനയും നടിയെന്ന് പങ്കുവെക്കുകയുണ്ടായി. എന്നാൽ പക്ഷേ എല്ലാത്തിനും ഒടുവിൽ കാത്തിരുന്നത് പോലെയൊരു സന്തോഷം തന്റെ ജീവിതത്തിലേക്ക് ഉടൻ എത്തുമെന്ന സൂചനയാണ് ആര്യ ഇപ്പോൾ നൽകുന്നത്. റിലേഷൻഷിപ്പുകൾ തകർന്നുപോയി എന്നതുകൊണ്ട് ഇനി വിവാഹം കഴിക്കില്ല എന്ന് ഒരിക്കലും ആര്യ എവിടെയും പറഞ്ഞിട്ടില്ല. കമ്മിറ്റഡ് ആകാൻ താല്പര്യമുണ്ടെന്നും നടി പറഞ്ഞിട്ടുമുണ്ട്. ഒടുവിലിതാ സിംഗിൾ മദർ എന്ന ടാഗ് മാറുവാൻ പോവുകയാണെന്നാണ് നടി തന്നെ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിദേശ രാജ്യത്തേക്ക് യാത്ര പോയിരിക്കുകയായിരുന്നു ആര്യ. അവിടുത്തെ വിശേഷങ്ങൾ പറയുന്നതിനൊപ്പമാണ് ഇനി ഒറ്റയ്ക്കുള്ള യാത്രയായിരിക്കില്ല എന്നും കൂടെ ഒരാൾ കൂടി ഉണ്ടാകുമെന്നും ആര്യ പറയുന്നത്. ഓസ്ട്രേലിയയിലെ ഗീലോങ്ങിലെ വലിയ ഓഷ്യൻ റോഡ് ശരിക്കും ഒരു കൗമാരക്കാരിയെ പോലെ ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ആര്യ തന്റെ ഒരു പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ അതേ സിംഗിൾ മദർ എന്ന നിലയിലുള്ള എന്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്രയാണിതെന്ന് കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട് ആര്യ. സിംഗിൾ മദർ എന്ന നിലയിലുള്ള അവസാനത്തെ യാത്ര എന്നതുകൊണ്ട് ആര്യ ഉദ്ദേശിച്ചത് വൈകാതെ മിങ്കിൾ ആവുമെന്നല്ലേ എന്ന ചോദ്യവുമായി ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ എത്തിയിരിക്കുകയാണ് ആരാധകരും. സിംഗിൾ മദറിൽ നിന്നൊരു മാറ്റം എന്നതിനർത്ഥം ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുവെന്നാണ്. അനുഗ്രഹീതവും സന്തുഷ്ടവുമായ ജീവിതം ആശംസിക്കുന്നു. എപ്പോഴും നിന്റെ മുഖത്ത് ഈ ചിരി കാണുവാനാണ് ആഗ്രഹം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ ആര്യയുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് എത്തിയിരിക്കുകയാണ് ആരാധകർ. അതേസമയം വളരെ ചെറിയ പ്രായത്തിലാണ് ആര്യ ആദ്യം വിവാഹിതയാകുന്നത്. ആര്യയുടെ ആദ്യ വിവാഹം പ്രണയ വിവാഹമായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയം വളരെ പെട്ടെന്ന് വിവാഹം കഴിക്കുന്നതിലേക്ക് എത്തുകയായിരുന്നു. പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് രോഹിത് സുശീലൻ എന്നയാളുമായിട്ടുള്ള ആര്യയുടെ വിവാഹം നടക്കുന്നത്. ഇതിന് പിന്നാലെ ഒരു പെൺകുഞ്ഞിനും ആര്യ ജന്മം കൊടുത്തു. എട്ട് വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചതിനു ശേഷമാണ് ആര്യയും രോഹിത്തും വേർപിരിയുന്നത്. പിന്നീട് ജാൻ എന്ന് വിളിക്കുന്ന ഒരാളുമായി ആര്യ പ്രണയത്തിലായി. വിവാഹം കഴിച്ചില്ലെന്നൊരു അകലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഒരു കുടുംബം പോലെ മകളെ സ്നേഹിച്ച് ജീവിച്ചിരുന്നുവെങ്കിലും അയാൾ ആര്യയെ അവസാനം വഞ്ചിക്കുകയായിരുന്നു. എന്തായാലും പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആര്യയുടെ വിശേഷങ്ങൾ അറിയുവാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.